ഹലോ ഗായ്സ്, നമ്മുടെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, അപ്പോൾ ദേ ഞങ്ങളിന്ന് ചെറിയൊരു ട്രിപ്പ് വന്നേക്കുവാണ് കേട്ടോ. ഒരുപാട് ദൂരെയൊന്നുമല്ല, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലത്ത് തന്നെയാണ് വന്നേക്കുന്നത്. അതായത് വീടിൻ്റെ ഇവിടുന്ന് കുറച്ച് ദൂരം മാറിയിട്ടുള്ള ഒരു സ്ഥലമാണ്, എന്നാൽ ഒരുപാട് ദൂരെയല്ല കേട്ടോ. ആദ്യം നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ട് എക്സ്പ്ലോർ ചെയ്തിട്ട് വേണമല്ലോ വലിയ വലിയ സ്ഥലങ്ങളിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട്. ചുറ്റുമുള്ളത് കാണാതെ ദൂരങ്ങളിൽ പോയിട്ട് എന്താണ് കാര്യം? ഒരു കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീടിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ തന്നെ ആദ്യം ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദേ നമ്മളിങ്ങനെ വന്നിരിക്കുന്നത് നമ്മുടെ ഉഴവൂരുള്ള ആനക്കൽ മലയിലേക്കാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല പാടാണ് കയറി പോകാൻ വേണ്ടിയിട്ട്. കാരണം ഇപ്പോൾ മഴയൊക്കെ കഴിഞ്ഞ് മൊത്തം കാട് പിടിച്ച് കിടക്കുകയാണ്. ഒരു ഫോറസ്റ്റിൻ്റെ അകത്തൂടെ പോകുന്ന പ്രതീതിയാണ് കേട്ടോ അങ്ങോട്ട് കയറി പോകുമ്പോൾ. മാത്രമല്ല മഴയൊക്കെ പെയ്തുകൊണ്ട് തന്നെ പാറകളൊക്കെ നല്ല വഴുകിയാണ് കിടക്കുന്നത്. ശ്രദ്ധിച്ച് കയറിയില്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ടിൽ നാല് വരി പല്ലങ്ങോട്ട് പോകും. അപ്പോൾ ദേ ഞങ്ങൾ പതിയെ കയറി കയറി ചെല്ലുവാണ് കേട്ടോ. പ്രത്യേകിച്ച് പിടിച്ച് കയറാൻ വേണ്ടിയിട്ടൊന്നുമില്ല. ഇത് കണ്ടോ, നല്ല വഴുക്കലുണ്ട് പാറകളിലൊക്കെ, കണ്ടില്ലേ? അപ്പോൾ ദേ ഇതിലം വഴിയാണ് കയറി പോകേണ്ടത്. കയറി മേളിലൊരു അത്യാവശ്യം ദൂരം ചെല്ലുന്നത് വരെ നമുക്ക് പിടിച്ച് കയറാൻ വേണ്ടിയിട്ടൊന്നുമില്ല കേട്ടോ. ഒരു തെന്നലൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കയറി ചെല്ലാൻ വേണ്ടിയിട്ട്. കാരണം കണ്ടില്ലേ, പിടിക്കാനൊന്നും ഒരു സംഭവങ്ങളും ഇല്ലാണ്ട് കയറി ചെല്ലാൻ ബുദ്ധിമുട്ടാണ്. ഇവിടം വരെ വന്നു കഴിഞ്ഞാൽ പിന്നെ മേളിലേക്ക് കയറാൻ വേണ്ടി നമുക്കൊരു കോണിപ്പടിയുണ്ട്. ആ വഴി നമുക്ക് കയറി ചെല്ലാം. അത്യാവശ്യം നമ്മൾ താഴെ നിന്ന് മേളിൽ എത്തുമ്പോൾ തന്നെ നമ്മുടെ ഇടപാട് തീരും. കാരണം വലിഞ്ഞു വലിഞ്ഞ് വേണം കയറാൻ വേണ്ടിയിട്ട് പിന്നെ. അപ്പോൾ ദേ ഞങ്ങളങ്ങനെ മേളിലെത്തിയിട്ടുണ്ട് കേട്ടോ. മേളിലെത്തിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി വ്യൂ ആണ്. ചുറ്റും കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഇതിലൊക്കെ പറയുന്നത് കേട്ടോ. മേളിൽ ദേ പാറയുടെ മേളിലേക്ക് കുറേ മരങ്ങളുടെ ഒക്കെ ഇത് ഈ ചെടികളൊക്കെ ഇങ്ങനെ പടർന്ന് പിടിച്ച് കിടപ്പുണ്ട്. അത് പാറയുടെ മേളിലേക്ക് കിടക്കുന്നതാണ് കേട്ടോ. അതിൻ്റെ മരങ്ങൾ കുറച്ച് ദൂരെ മാറിയിട്ടാണ്. പിന്നെ വരുന്ന സമയവും സാഹചര്യവും എല്ലാം നോക്കി വേണം നമ്മൾ വരാൻ വേണ്ടി. മഴക്കാലമാണെങ്കിൽ തെന്നിക്കിടക്കുമായിരിക്കും, വെയിലാണെങ്കിൽ നല്ല പൊരിഞ്ഞ വെയിലുമായിരിക്കും കേട്ടോ. അപ്പം ഞങ്ങൾ വന്നപ്പോൾ വെയിലും ഉണ്ട് മഴയുമുണ്ട്. അപ്പോൾ ദേ അങ്ങനെ കുറേ നേരം അതിലും വഴിയൊക്കെ ഒന്ന് നടന്നു കേട്ടോ. പിന്നെ ഈ വഴി പോയി കഴിയുമ്പോഴാണ് നമ്മുടെ ആ പാറ ഉള്ളത് കേട്ടോ. മറ്റേ ആനക്കൽ പാറയില്ലേ, ഇതിന് എന്തോ ഒരു ഐതിഹ്യമുണ്ട്, പക്ഷെ എനിക്കത് കറക്റ്റായിട്ട് അറിയത്തില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഈ ഒരു വഴി വേണം കയറി പോകാൻ വേണ്ടിയിട്ട്. ഇതിലും വഴി ഒട്ടും കയറാൻ പറ്റിയില്ലായിരുന്നു, നല്ല രീതിക്ക് പള്ള പിടിച്ച് കിടക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അതിലും വഴി ജസ്റ്റ് ഒന്ന് കയറി നോക്കി. പക്ഷേ നല്ല രീതിക്ക് തന്നെ വഴുകലും ഈ മുള്ളു ചെടി പോലത്തെ സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഈ പടർന്ന് കിടക്കണേ. അതുകൊണ്ട് നമുക്ക് കയറി പോകാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നേ. പക്ഷെ ഞങ്ങൾ അങ്ങനെ ദേ അതിലും വഴി നിരങ്ങി പിടിച്ചൊക്കെ കയറി കേട്ടോ. ഈ ഒരു സ്ഥലത്തേക്ക് വരുമ്പോഴത്തേക്ക് നല്ല തണുപ്പ്, ഓ നാക്കുപോയി, നല്ല തണുപ്പാണേ.
നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ മരങ്ങളും പാറകളും ഒക്കെ നിൽക്കുന്നതുകൊണ്ട് നല്ല അത്യാവശ്യം തണുപ്പുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഇവിടെ. പിന്നെ കുറേ ആൾക്കാർ വന്ന് കള്ള് കുടിച്ചിട്ടൊക്കെ പോയതിൻ്റെ കുപ്പിയും ചപ്പും ചവറും ഒക്കെ അവിടെ കിടപ്പുണ്ട്. അതൊഴിച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. കണ്ടില്ലേ, റബ്ബർ തോട്ടമാണോ എന്നതാണോ എന്തൊക്കെയോ മരങ്ങളും കാര്യങ്ങളും ഒക്കെ നിൽപ്പുണ്ട്. എന്നായാലും നല്ല ഭംഗിയാണ് അവിടെ കാണാൻ. പിന്നെ അധികം നേരം ഞങ്ങൾ അവിടെ നിന്നില്ല, അവിടുന്ന് ഞങ്ങൾ ഇറങ്ങിപ്പോന്നു. പിന്നെ ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക്, അടുത്ത സ്ഥലം എന്ന് പറഞ്ഞാൽ അതിൻ്റെ തന്നെ അപ്പുറ വശത്തേക്കാണ് കേട്ടോ പോയത്. പിന്നെ യാത്രകൾ നമുക്കെന്നും സന്തോഷം തരുന്ന കാര്യങ്ങളാണല്ലോ. അതുകൊണ്ട് തന്നെ വീട്ടിൽ ഇരുപത്തിനാല് മണിക്കൂർ ഇരിക്കാണ്ട് നമുക്ക് കിട്ടുന്ന സമയങ്ങളിലെല്ലാം നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങളാണെങ്കിലും നമ്മൾ ജസ്റ്റ് ഒന്ന് പോയി എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളത് നല്ലൊരു കാര്യമായിരിക്കും. നമ്മുടെ മനസ്സിനും നല്ലൊരു സന്തോഷം കിട്ടുന്ന കാര്യങ്ങളൊക്കെയാണല്ലോ. അപ്പോൾ അങ്ങനെ ഇറങ്ങിയതാണ് ഞങ്ങളും. ഞങ്ങളും വലിയ കാര്യമായിട്ട് ഒരുപാട് സ്ഥലങ്ങളിലൊന്നും യാത്രകളൊന്നും പോകാറില്ല. വല്ലപ്പോഴും കിട്ടുന്ന സമയങ്ങളിലെല്ലാം വീടിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങളാണെങ്കിലും അങ്ങനെ പോകുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അങ്ങനെ ദേ ഞങ്ങൾ അവിടെ കുറച്ച് നേരമൊക്കെ ഒന്ന് സമയം സ്പെൻഡ് ചെയ്തിട്ട് പതിയെ ഞങ്ങൾ താഴത്തേക്ക് പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. കാരണം നല്ല മഴക്കാറ് കയറി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ മഴയ്ക്ക് മുന്നേ നമ്മൾ താഴെ എത്തിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ നനഞ്ഞു കുളിച്ച് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഞങ്ങളങ്ങനെ പതിയെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ബൈ.